രാവിലെ കണ്ട നല്ല നാടൻ കുശി കുശി ഭക്ഷണം കണ്ട, കടല വറുത്തരച്ചത്, പപ്പടം, പഴം, നല്ല ചായ, എല്ലാവരും കൂടെ ഞങ്ങളിരുന്ന് ഇത് കഴിക്കുക. ഇന്നലെ രാത്രി ഞങ്ങൾ 10 മണിക്ക് വന്നപ്പം ഇവിടെ കൊഞ്ച് റോസ്റ്റ്, എന്റെ പൊന്നെ പത്തിരി, അങ്ങനെ പല പല ഐറ്റംസ് ആണ്. എന്താണ് ആവോലി, ആവോലിക്കറി.
ആവോലിക്കറി.
അപ്പൊ അങ്ങനെ കോഴിക്കോടൻ തനി നാടൻ വേണ്ട കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ എടുക്കുക.
കോഴിക്കോടിന്റെ സൽക്കാരം ഞങ്ങൾക്ക് മനസ്സിലായി.
ആരും കൊതി വിടരുത് കേട്ടോ. ഇത് കണ്ടല്ലോ, കണ്ടേ. ആ. അപ്പൊ നമുക്ക് ഇത്ര രുചികരമായിട്ടുള്ള ഭക്ഷണം ഒരുക്കി തന്നിട്ട് വേണ്ട കഥാനായിക രംഗത്തെത്തിയിട്ടുണ്ട്. കടലക്കറി സൂപ്പർ ആയിട്ടുണ്ട്. പപ്പടം എല്ലാം കൂടെ ചേർത്ത് കഴിക്കുമ്പോണ്ടല്ലോ അതിഗംഭീരം.
പുട്ടതിനെക്കാട്ടി സ്പെഷ്യലാണ്.
സോഫ്റ്റ് ഫുഡ്.
സോഫ്റ്റ് പുട്ടുമാണ് കേട്ടോ. ഇവിടുത്തെ പുട്ടിന് ഖ്യാതി എന്ന് പറയുന്നത് ഗോവ വരെയുണ്ട്. ഞങ്ങൾ ഗോവയിൽ തിന്നത് മുതൽ ചേച്ചിയുടെ പുട്ടാണ് അല്ലേ? ശരിയല്ലേ? കോഴിക്കോട് നഗരത്തിന്റെ മുമ്പിലൂടെ ചക്കയായിട്ട് ഒരു യാത്ര. നമ്മളെ അപ്പുറത്തെ വീട്ടിൽ മുതൽ ചേച്ചി ഒരു ചക്കയായിട്ട് തന്നു. അടിപൊളി ചക്കയാണ്, മധുരമുള്ള ചെമ്പരത്തി ചക്ക. ഓക്കെ, അതൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് കണ്ടോ, ഈ കല്ലേ കിടക്കുന്ന സാധനം കണ്ടോടാ?
ഫുള്ള് ചെടി പടർന്നു.
ആ ചെടി പടന്നതല്ല, അതിനകത്തൊരു സാധനമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. വേണ്ട,
നമ്മളിങ്ങനെ ഇത് വെക്കത്തില്ലേ?
ഇത് വെച്ചിട്ട് ഇങ്ങനെ ആക്കണം. ഇങ്ങനെ ആക്കുമ്പോൾ അതിലൊരു അല്ലേ അല്ലേ
ഒന്ന് വന്ന്
അത് പക്ഷെ ഇത് അതിന്റെ അടി സാധനം വേണം, പൊടി വരണം.
അത് പക്ഷെ അതിന് ഒരു വെള്ള പൊടി പോലത്തെ സാധനമുണ്ട്.
ചേച്ചിയുടെ വീട്ടിലാണ്ടെ കുറച്ച് മീനുകളൊക്കെ ഉണ്ട്. അപ്പുറത്തുണ്ട് 3 ടാങ്ക് ഉണ്ട്. 3 ടാങ്കിലും കുറെ മീനുകളുണ്ട്. ഇത് ഏത് ചെടിയാ? നിശാഗന്ധി അല്ലേ ഇത്? ഇല ഇങ്ങനെ നട്ട് കിളിക്കുന്നു.
ഇത് പ്രത്യേക തരം ഡെക്കറേറ്റ് ചെയ്തതാണ്.
ആ ഡെക്കറേഷൻ ഒക്കെ ഉണ്ട്, ബാക്കിയൊന്നും എനിക്കറിയില്ല.
അടുത്ത മീൻകൂട്ടങ്ങൾ.
നോക്കിയേ, കണ്ട കണ്ട ഗപ്പികൾ കണ്ട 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 കണ്ട.
ഇത് സാരിമാലെന്ന് പറയുന്നത്.
ആ സാരിവാലനോ.
സാരിമാല വേണ്ട, ഡ്രാഗൺ ഫ്രൂട്ട് ആണ് പൂത്ത്.
നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന കുറേ സസ്യങ്ങൾ കണ്ടു. അതുകൊണ്ട് ഈ ചെടിയെ കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതെന്താ അറിയാമോ? ഇത് രമ്പയില എന്നാണ് പറയുന്നത് അല്ലേ ഏട്ടാ? രമ്പയില അല്ലേ?
രമ്പയില.
രമ്പയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഇതിന് വേണ്ടിയിട്ട് ബിരിയാണിക്കകത്ത് മസാലയ്ക്കകത്തൊക്കെ ഉപയോഗിക്കുന്നത് അല്ലേ?
ബിരിയാണി മസാല ടേസ്റ്റ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി.
ഓ ഇത് കണ്ടോ രമ്പയില. അതുപോലെ തന്നെ ഇവിടെ വലിയൊരു മുക്കുറ്റി നിൽപ്പുണ്ട്. പിന്നെ വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം. വാ, അപ്പുറത്തൊരു സാധനം നിൽപ്പുണ്ട് കേട്ടോ. മല്ലിയിലയുടെ മണമാണ് അതിന് കണ്ടോ. ഇത് സാമ്പാറിനകത്തൊക്കെ ഇടുന്നൊരു തരത്തിൽ. ഇനി ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടോ, ഇത് കണ്ടോ, ഇത്
കറക്റ്റ് മല്ലിയിലയുടെ മണം.
ആ കറക്റ്റ് മല്ലിയില അല്ലേ? കറക്റ്റ് മല്ലിയിലയുടെ മണം. ഇതാണ് കുറ്റിക്കുരുമുളക്.
അങ്ങേ ഭാഗത്ത് ഇതാ, കണ്ടില്ലേ?
ഇതാ മൂത്ത, ഇപ്പൊ ഇവിടെ മൂത്ത തിരി വേണമെങ്കിൽ മൂത്ത തിരി കിട്ടും.
ആ
കുറച്ച് പാക ചെറിയ ഇത് വരുന്നുണ്ട്, ഇടത്തരുണ്ട്.
ആ
അപ്പൊ നമുക്ക് ഏത് സീസണിലും നമുക്ക് ഈ അവൈലബിൾ ആയിരിക്കും, കുരുമുളക് അവൈലബിൾ ആണ് അത്
കുരുമുളക് എടുക്കാൻ പറ്റും.
ആ അതെ അതെ അതെ
കാര്യം. അത് മാത്രമല്ല, വള്ളിയിൽ നിന്ന് വന്ന് കാര്യം എടുക്കാനും നമുക്ക് പ്രയാസങ്ങളുണ്ട്.
അന്നേരം ആവുമ്പോ നമുക്ക് വാങ്ങിക്കണം കുറ്റിക്കുരുമുളക്.
അതെ അതെ അതെ. കുറ്റിക്കുരുമുളക്.
തൈ കൊണ്ടുപോകാൻ പറ്റുമോ?
ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി.
ആ, നല്ല ഒരു ഉദ്യാനം ചേട്ടൻ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താ ചേട്ടാ ഈ മരം?
ഇത്
ഇത് നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. ഇത്
ഇത് മന്ദാരം, മഞ്ഞ മന്ദാരം,
മന്ദാരം അല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
മന്ദാരം.
മന്ദാര ചെപ്പുണ്ടോ? വേറൊരു സംഭവം കൊണ്ട് കാണിക്കാം നിങ്ങളെ. വാ. യെസ്റ്റർഡേ ടുഡേ ടുമോറോ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വാ. രണ്ട് ഇതാണ് ആ ചെടി കണ്ടോ? ഒരു ദിവസം ഇന്നലെ വിരിഞ്ഞ പൂവല്ലായിരിക്കും ഇന്നത്തെ പൂ, ഇന്നത്തെ പൂവല്ല നാളത്തെ പൂ.
ഓ, കളർ മാറി ചേഞ്ച് ചെയ്തോണ്ടിരിക്കും. കാരണം നമ്മുടെ ഈ ഇത് ക്യാൻസറിനുള്ള മരുന്നാന്ന് പറയുന്നത്.
ആ, മുള്ളാത്ത.
വേണ്ട, ഇരുമ്പുപുളി ഇരിക്കുന്നുണ്ട്, ഇരുമ്പുപുളി.
ഓക്കെ, അടിപൊളി
നമ്മൾ അച്ചാറുണ്ടാക്കാനും മീൻ പറ്റിക്കാനും കറി വെക്കാനും ഒക്കെ സൂപ്പർ.
സെറ്റ് സംഭവം അല്ലേ? ആ, അപ്പൊ എല്ലാം ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ?
ആ, ഇരുമ്പുപുളിയൊക്കെ നമ്മളിപ്പോ അവിടുന്ന് വന്ന് ആദ്യം കണ്ടപ്പോ ഉള്ള സന്തോഷത്തിൽ നിങ്ങളെ കാണിച്ചു കേട്ടോ.
റൈറ്റ്. ആ ആ ആ അങ്ങനെ അല്ലേ? ഒരു ആട്ടുകെട്ടിൽ കണ്ടോ? ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആടാം. ഈ സാധനം സാമ്പാർ ചീരയല്ലേ ഇത്?
സാമ്പാർ ചീരയല്ല,
ആ,
ആ,
വേറെ ചീര. സാമ്പാർ ചീര വേറെ.
ഇതിനെന്തോ പറയുന്നത്?
ഇതിന് നെയ്ച്ചീര എന്ന് പറയും.
നെയ്ച്ചീര.
ആ, സാമ്പാർ ചീര അവിടെ ഉണ്ട്.
നമ്മളിതിനല്ലേ സാമ്പാർ ഇരുന്നത്.
അത് വേറെ, ഏകദേശം ഇതേ അല്ലേ?
ആ
ആ, അത് ശരി.
അതിനൊരു മണം ഉണ്ടാവില്ലേ?
ആ,
ഇതിന് മണമില്ല.
ആ,
വേണ്ടേ ഈ സാധനം നമ്മൾ പണ്ടത്തെ അല്ലേ?
ഇവിടെ വഴുക്കരുത്. എന്തെന്നാണ്?
പൊളിച്ച് കാട്ടിയേമ്പ്.
ആ, അതെ അതെ.
ഇപ്പൊ ഇതൊക്കെയാ ചെടികള്.
നോക്കണേ, നീര്.
ആ,
നിങ്ങളെന്താ നീറുണ്ടാവേ? നീറിന് എന്താ പറയാ എനിക്കറിയില്ല.
വിഷറ്
നീർന്ന് തന്നെ പറയുന്നത്.
എന്താ ഇവിടെ വഴുക്കരുത്.
വിഷർ വിഷർ. ആ, എത്ര വർഷത്തിന് ശേഷം കാട്ടിലൂടെ ഇങ്ങനെ പറമ്പിലൂടെ നടക്കുന്നല്ലേ?
ഇതാ ഞാൻ പറഞ്ഞ മറ്റേ കൂഴച്ചക്ക നിറച്ചുണ്ടായിരുന്നു, ഇപ്പം കഴിഞ്ഞതാ.
ആ, അതെ അതെ. ആ പ്ലാവ്.
ആ,
ഇതെന്തുവാ ചേച്ചി ഈ മരം?
ഇത് ഒരു പൂവുണ്ടാവുന്നുണ്ട്, നല്ല പൂവുണ്ട്, നല്ല മണമുള്ള.
അതൊരു വെള്ള പൂ പിടിക്കുന്ന. ആ,
ചന്ദനം പോലെ ഉണ്ടല്ലേ? ഇവിടെ കോഴികളൊക്കെ ഉണ്ട് ഇവിടെ. കുറച്ച് പരിപാടികൾ കണ്ടോ? തുറന്നിട്ട് കഴിഞ്ഞാൽ പുറത്ത് കാണത്തില്ലേ?
ഇല്ലില്ല, അങ്ങനെ പെട്ടെന്ന് ആളെ കണ്ടവരില്ല.
കോഴിക്കോടൻ കാഴ്ചകൾ, ഇമ്മിണി വലിയ കോഴിക്കോട്ടിലെ കാഴ്ചകൾ കാണാൻ നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. സൈഡിൽ കാണിക്കുന്നത് കണ്ടോ? സരോവരം അല്ലേ ശശിയേട്ടാ പറഞ്ഞേ?
Sarovaram, Sarovaram bio park, bio park, Sarovaram bio park.
Sarovaram bio park അല്ലേ? ഓ ശരി. എന്താണ് നോക്ക് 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 വാ.
Boating.
ഇത് ടൗണിന്റെ നടുക്ക് തന്നെയാണല്ലേ?
അതെ അതെ, ബോട്ടിംഗ്.
ഓ ശരി. ബോട്ടിംഗ് ഒക്കെ ഉണ്ട്.
ബ്രസീലിലെ.
അപ്പൊ നമ്മളിതൊരു ഷോർട്ട് കട്ട് എടുത്തിട്ട് നമ്മൾ മിഠായി തെരുവിലേക്ക് പോവാണ് അല്ലേ? അപ്പൊ എല്ലാവരും ഉണ്ട്, സെറ്റായിട്ടുണ്ട് എല്ലാവരും. ഇന്ന് ബാൽക്കണി ബോക്സിൽ ഇരിക്കുന്നത് രണ്ടുപേരാണ്. നമ്മുടെ ശ്രീനുവും നയനയുണ്ട്, രണ്ട് ചേച്ചിയുണ്ട് ഇവിടെ, മമ്മി. എല്ലാവരും സെറ്റായിട്ടിരിക്കുകയാണ് അല്ലേ? എല്ലാവരും ഒരു ഉഷാറായിക്കേ. ഹായ്. പാട്ടൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടിരിക്കുകയാണ് ഞങ്ങൾ കേട്ടോ.
നമുക്ക് ഇവിടുത്തെ ഒരു വ്യൂ വ്യൂ.
കണ്ടോ കണ്ടോ നോക്കിയേ, കണ്ടോ കായ വറക്കുന്നത് കണ്ടോ? കോഴിക്കോടൻ ചിപ്സ്. ഈ സ്ഥലം എന്ന് പറയുന്നത് കനോലി കനാൽ എന്നാണ്. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉള്ള സ്ഥലമുണ്ട്.
ഇവിടെ നടക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്, നല്ല സ്ഥലമാണ്.
വേണ ഭാഗ്യം ഭാഗ്യം ഭാഗ്യം. നോക്ക്, 70 ലക്ഷം വേണോ? കണ്ടോ ഭാഗ്യക്കുറി കണ്ടോ?
തീർച്ചയായിട്ടും വേണം, ഭാഗ്യമല്ലേ വേണ്ടത്, ഭാഗ്യമാണല്ലോ വേണ്ടത്.
കനോലി കനാലിന്റെ സൈഡിൽ ഭാഗ്യം. നിങ്ങളുടെ ഭാഗ്യം ഇന്നല്ല നാളെ, നാളെയാണ് നാളെ.
കനാലിന്റെ
കനാലാണ് കേട്ടോ. ഇതിന്റെ ഓരോ ചെടികൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നോക്കിയേ, പേരെഴുതി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ല, ചെടികൾ വളർത്തിയിരിക്കാം, മാവുകളാണ് കേട്ടോ.
ഓ ഉണ്ട്, മാവ്, വിവിധ തരം മാവുകൾ,
ഓ ശരി ശരി, ഞാവല്.
ഞാവൽ മരം, മാവ്, ആല്, ആല് സ്വതസിദ്ധമായിട്ടുണ്ടായതാണ്.
ആ അതൊരു നല്ല കാര്യമാണ്. ഈ
ഇവിടെ ഇലക്ട്രിസിറ്റിന്റെ കട്ടിങ് വരുന്നില്ല, അതുകൊണ്ട് അവർക്ക് ഭാവിയുണ്ട്.
കോഴിക്കോട് ഇങ്ങനെ നല്ലൊരു കാര്യം കാണുന്നതിൽ ഒരുപാട് സന്തോഷം.
വലിയ
നമ്മൾ നേരെ ചെന്ന് കയറുന്നത് പ്രസിദ്ധമായ ഗോകുലം മാളിലേക്കാണ്.
ഗോകുലം മാൾ ഇതാ ഇവിടെ കാണുന്നത്, ഈ സൈഡിൽ കാണുന്നത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ.
നേരെ ചെന്ന് കയറുന്നത്.
അതെന്താ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണോ?
അതെ,
ഫേമസ് വലിയ
വേണ്ട, ചൂണ്ടയിടുന്ന ആൾക്കാരെയൊക്കെ രാവിലെ കാണാം.
അവരുടെ മെയിൻ അതൊന്നും വ്ളോഗിൽ പറയണ്ട.
ഇതാ ഇവിടെ ഈ വഴി ചെന്ന് കയറുന്നത് ഗോകുലം മാൾ.
അയാളുടെ മെയിൻ മിനിസ്റ്റർ കൊണ്ടത്.
ഒരു അതെന്താ ചരിഞ്ഞിരിക്കുന്ന പറഞ്ഞു, ഒരു ഒരു
ഏതാണ് അവിടെ കൺസ്ട്രക്ഷൻ, അങ്ങനെ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് മോഡേൺ കൺസ്ട്രക്ഷൻ.
അങ്ങനെ ചെയ്തിരിക്കുന്ന അല്ലേ?
നമ്മുടെ ഗോകുലം മാളിലേക്കാണ് കയറുന്നത്.
ഓ
പാലത്തിനടിയിൽ കൂടെ നമ്മുടെ ഗോകുലം അവിടെ നമ്മൾ തിരിഞ്ഞു വന്നാലും ഇവിടെ കാണാം.
ഇതാണ് ഗോകുലം മോൾ.
ആ അതേണ്ട, നേരെ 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 നെസ്റ്റോ ഒക്കെ ഉണ്ട്.
സെക്കൻഡ് കൂടെയാണ് നമ്മൾ കയറുന്നത്.
ആ
ഗോകുലം ഗാലറിയ
ഏതിലെന്ന് പറഞ്ഞ നടുക്കത്ത് നടുക്കത്ത്.
Second second second
നടുക്കൂടെ കയറണം അല്ലേ?
ബേബി ഇവിടുത്തെ വലിയൊരു ഹോസ്പിറ്റലാണ്.
പിന്നെ
വലിയ ഹോസ്പിറ്റലാണ്.
ഇടത്തോട്ട് വലത്തോട്ട്?
right right.
Right റൈറ്റ് ഇങ്ങോട്ട്.
ഇതാണ് ഗോകുലം.
ആ അതെ അതെ.
അതെ, നല്ല ഗാലറി.
ഓക്കെ, ദൈവം വണ്ടി അടിപൊളിയാ.
ഇത് കണ്ടോ?
വേണ്ട, അത് പണിഞ്ഞിരിക്കുന്നത് കണ്ടോ, ചരിഞ്ഞ് പണിഞ്ഞിരിക്കുന്നേ.
ചരിഞ്ഞ് ചരിഞ്ഞ്.
അതെന്തിനാ കോപ്പറേറ്റീവ്
പിന്നെ ഒരു
ചിരകണ്ട, ചിര ചതയ്ക്കണ്ട, വിയർക്കണ്ട, പെപ്പർ ചിക്കൻ.
സാംസ്കാരിക നിലയാണ് അത് വരുന്നത്. അത് ബാങ്കും കൂടിയാണ് വരുന്നത്.
ഓ ശരി, ഇതിലല്ലേ
ആ ഒരു സാംസ്കാരിക നിലയുണ്ട്. ഇതാണ് അരയത്ത് പാലം.
അരയിടത്ത് പാലം.
നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നത്.
ഇതിന്റെ എല്ലാ അടിയിലും ഓരോരുത്തർ വരച്ചിരിക്കുന്ന ചിത്രങ്ങൾ കണ്ടോ?
ഇതിന്റെ
ആ
കണ്ടോ, നോക്കിയേ,
സാഗർ
പല പല
പല പല കാര്യങ്ങളും. അപ്പൊ ഇത് കണ്ടോ, അപ്പാ ഇതിലെല്ലാം വരച്ചേക്കുന്നേ. സാഗർ റെസ്റ്റോറൻറ്റ് ഇവിടുത്തെ പഴയ ഒരു ഹോട്ടലാണല്ലേ?
അതിന്റെ പഴയ സാഗർ അവിടെയാണ്.
ഓ ശരി. ഇപ്പൊ നമ്മൾ കോഴിക്കോട് പട്ടണത്തിലേക്ക് കയറിയിരിക്കുന്നത് അല്ലേ?
ആപ്പിമാട് റൈറ്റ് ഭാഗത്ത് അഞ്ച് തിയേറ്റർ.
എല്ലാം പഴയ സ്ഥലങ്ങളാണ് കേട്ടോ.
ഇത് പ്രൈവറ്റ് സ്റ്റാൻഡ്.
നമ്മളങ്ങനെ ലെഫ്റ്റ് കൂടിയാ പോലെ
പ്രൈവറ്റ് സ്റ്റാൻഡ്
ലെഫ്റ്റ് കൂടി പോകും.
നല്ല രസമുണ്ടല്ലേ?
അല്ല, ഏരിയ
കസവ് നോക്കിയേ, നന്ദിലത്ത് ജി മാർട്ട്
അവിടെ ജി-മാർട്ട്.
ലെഫ്റ്റ്.
ലെഫ്റ്റ് അല്ലേ?
ആ ഓ അവിടെ KSRTC stand.
ഫ്രീ ആണല്ലോ നമുക്ക്.
ഈ ബിൽഡിംഗ് ഉണ്ട്,
ആ ശരി. ആ നല്ല അടിപൊളി കേട്ടോ.
ഇവിടെയാണ് മറ്റേ പിൻഗാമി തന്നെ സിനിമ ഷൂട്ട് ചെയ്ത
ഹോട്ടൽ ഡി ഗ്രാൻഡ്.
ഏതാ ഏതാ?
പിൻഗാമി സിനിമ ബൈക്ക് പോണത് ഈ ഭാഗമാണ്.
പിൻഗാമി. ഓക്കെ.
ആ, അതാണ് സ്റ്റേഡിയം.
ഇത് സ്പോർട്സ് കോംപ്ലക്സ് ഉണ്ട്.
സ്റ്റേഡിയം.
ഇവിടെ വലിയൊരു സ്റ്റേഡിയം കോഴിക്കോട് നഗരത്തിന്റെ മധ്യത്തിലാണ്.
ആ, EMS stadium.
നല്ല ക്ലീൻ ആയിട്ടുള്ള സിറ്റിയാണ്. നോക്കി, ഇതിൽ ചപ്പി ചവറൊന്നും നമുക്ക് കാണാൻ പറ്റില്ല.
സിഗ്നൽ പറയുന്നത് നിങ്ങൾ റൈറ്റിലേക്ക് പോകേണ്ടത്.
റൈറ്റിലേക്ക് അല്ലേ?
ആ,
മാതൃഭൂമിയുടെ ബുക്സ് ഈ സൈഡിൽ കാണാം.
സ്റ്റേഡിയം സ്റ്റേഡിയം ആ ബിൽഡിങ്ങിലാണ്.
ഇതുകൊണ്ട്
നിങ്ങളുടെ ഓഫീസ് എവിടെയാ?
അതല്ലേ ആ.
അപ്പുറത്തായിരുന്നു അല്ലേ? ഒരേ ഒരു ക്ഷേത്രമുണ്ട്, ശ്രീകണ്ഠേശ്വര ക്ഷേത്രം. അത് അങ്ങ് ഇച്ചിരി ഉള്ളിലോട്ടാണ്. ആ റൈറ്റിൽ കാണാം, ഇവിടെ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്.
ഇത് പഴയ
ഇത് കൊറോണേഷൻ. എന്താണ് അത്?
കോർണേഷൻ തിയേറ്റർ.
കൊറോണേഷൻ എന്ന് പറഞ്ഞാൽ തിയേറ്റർ ആണ് അല്ലേ? പഴയ തിയേറ്റർ ആണ് അല്ലേ?
അത്
1943-ലെ തിയേറ്റർ ആണ് കേട്ടോ.
അതെ, ഇപ്പൊ മൂന്നാക്കി പുതിയ തിയേറ്ററായിട്ട് മാറ്റി.
ഓ ശരി ശരി.
സ്റ്റുഡിയോ
സ്റ്റുഡിയോ ഉണ്ടല്ലേ അതിനകത്ത്? ആ
ഞങ്ങൾ ചെല്ലുകയാണ് മാനാഞ്ചിറ.
ഭാഗം അല്ലേ?
മാനാഞ്ചിറ എന്ന് പറയുന്നത് ഒരു കുളമാണ്.
കുളം,
അവിടെ അവിടെ ഇറങ്ങി
ചിറ ചിറ.
ചിറയാണ്, ചിറ.
അതൊരു ഭാഗത്ത്, അതിനിപ്പുറത്തൊരു മൈതാനം എല്ലാം കൂടെ കൂടിയതാണ്.
നല്ല മുതലക്കുളം, മുതലക്കുളം എന്ന് പറയും. മുതലക്കുളം
മുതലക്കുളം ഇപ്പുറത്ത് മാനാഞ്ചിറയും അതിനോട് ചേർന്നിട്ടുള്ള മൈതാനം.
മൈതാനങ്ങൾ.
ഇതല്ലേ?
അതെ അതെ, നേരെ
ഇവിടേക്കാണ് പഴയ ആൾക്കാരൊക്കെ സാഹിത്യകാരന്മാരൊക്കെ വന്നിരിക്കുന്ന സ്ഥലം അല്ലേ?
വന്നിരിക്കുന്ന സ്ഥലം. അതെ.
ആരൊക്കെയാ അപ്പ ഇവിടത്തെ പ്രധാന ആൾക്കാര്? ഇതാ നോക്കൂ, ഇവിടെ നോക്കൂ, മാനാഞ്ചിറ.
മാനാഞ്ചിറ, മാനാഞ്ചിറ വലിയ ചിറയാ.
നമ്മൾ റൈറ്റിലേക്കായിരുന്നു, റൈറ്റാണ്.
ചിറ നമുക്ക് ചുറ്റി വരുമ്പോ കാണാൻ പറ്റും ചിറ.
ചുറ്റി വരാൻ.
നോക്കൂ,
നമ്മളിപ്പോ ചുറ്റുന്നില്ല. നമ്മളെവിടെ പാർക്ക് ചെയ്യാം?
അങ്ങോട്ടല്ലേ?
അതെ, റൈറ്റ് റൈറ്റ്.
ആ, റൈറ്റ്.
SM സ്ട്രീറ്റിനുള്ളിൽ പോകാൻ പറ്റില്ലല്ലേ ഈ ടൈമില്? പറ്റുമോ?
ഓ, വേറെ ബസ് അല്ല, വണ്ടി കയറാൻ പറ്റില്ല, നടക്കാനും പറ്റില്ല.
ആ, നടക്കാനേ പറ്റും.
നോക്കൂ നോക്കൂ നോക്കൂ, Mananchira,
ചിറ അപ്പുറത്താണ്, ഇതായിട്ട് മൈതാനം.
Kozhikode corporation Mananchira square.
open ജിമ്മുണ്ട് ഇവിടെ, ഒരു Open ജിമ്മുണ്ട്. നമ്മളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്ന ഓപ്പൺ ജിമ്മാണ്.
ആ Open gym.
ഇതാണ് SM street.
Left തുടങ്ങുന്നതാണ് SM street. അപ്പൊ
ഇവിടുന്ന് അങ്ങോട്ടാണ് മിഠായി തെരുവ് തുടങ്ങുന്നത് അല്ലേ?
ആരും ഇവിടെ
നമുക്ക് ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യണം.
ഓക്കെ, അപ്പം മാനാഞ്ചിറയിൽ നിന്ന് ഇടത്തോട്ടാണോ?
ഇനി പോവാൻ പറ്റില്ല, പാർക്ക് ചെയ്യണം.
നമ്മൾ റൈറ്റിലേക്കാണ്.
ആ, പാർക്ക് ചെയ്യണം അല്ലേ?
ആ,
അപ്പം മാനാഞ്ചിറയിൽ നിന്ന് ഇടത്തോട്ട് കാണുന്നത് അവിടെ കാണിച്ച് അതാണ്
അതാണ്
അതാണ് ഇവിടെ ആളുകൾ അതെ.
മിഠായി തെരുവ് കേട്ടോ. അപ്പം SM street, sweet meat street എന്നാണ്.
ആ, അതെ അതെ.
എനിക്ക്
ഇവിടെ എവിടെയെങ്കിലും കിട്ടുന്നിടത്ത് നമ്മൾ പാർക്ക് ചെയ്യണം. അങ്ങോട്ട് പൊളിച്ചൊരു സ്ഥലമാണ് കോമൺവെൽത്ത് ട്രസ്റ്റ്.
ഓ അത് ശരി. ആ ആ കോമൺവെൽത്ത് ട്രസ്റ്റിന്റെ ഒരു ആസ്ഥാനമായിരുന്നു.
ഇവിടെ ഒരു പ്രത്യേക തരം മരമുണ്ട്.
അതെന്തുവായിരുന്നു അതിനകത്ത്?
അതിനകത്ത് വീവിങ് മിൽസ് ആയിരുന്നു.
ആ
ഫാക്ടറി ഒക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ, പഴയ മില്ലായിരുന്നു.
ഓ അത് ശരി, വീവിങ് മിൽസ് ആയിരുന്നു അല്ലേ അപ്പാ? പിന്നെ ആ ഓക്കെ.
ഫാക്ടറി.
പിന്നീട് സമരമൊക്കെയാണ് ഗ്വാളിയോർ റാഞ്ചി പോലെ തന്നെ.
ആ ആ
പൊളിപ്പിക്കും അവന്മാര്.
അതുപോലെ റയോൺസും നശിച്ചു പോയി.
അതെ അതെ.
നമ്മൾ SM സ്ട്രീറ്റിലേക്ക് പോകുന്ന വഴിയിലാണിത് കേട്ടോ. ഇതാ നിറയെ ഒരുപാട് പൂച്ചെടികളുണ്ട്, റോസാപ്പൂക്കളുണ്ട് കണ്ടോ. അസ്സലാമു അലൈക്കും ഭായി.
നോക്കൂ, ഇതാണ് SM സ്ട്രീറ്റിലേക്ക് പോകുന്ന വഴി തുടങ്ങുന്നത്. SM സ്ട്രീറ്റിൻ്റെ എൻട്രൻസിലായിട്ട് നമുക്ക് നല്ലൊരു സ്റ്റാച്യു ഇവിടെ കാണാം. SK പൊറ്റക്കാടിൻ്റെ ഒരു സ്റ്റാച്യു അടിപൊളിയായിട്ട് അവിടെ ഉണ്ട്. ഓക്കെ, പിന്നെ ഒരു ബിൽഡിങ്. ഇതൊക്കെയാണ് SM സ്ട്രീറ്റിലേക്ക് എൻട്രൻസ് ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് കാണാനായിട്ട് പറ്റുന്ന കാര്യം. കണ്ടോ, ഒരു തെരുവിൻ്റെ കഥ കണ്ടോ. ഇവിടെയാണ് ഇതിൻ്റെ എൻട്രൻസ്, മിഠായി തെരുവിൻ്റെ എൻട്രൻസ് ആണ്. കണ്ടോ, ഇവിടെ ഇത് എഴുതിയിട്ടുണ്ട്. കണ്ടോ, കേരളത്തിലെ ഒരു നേർക്കാഴ്ച ഇപ്പം നിങ്ങൾക്ക് കാണാം. കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഇൻക്വിലാബ് സിന്ദാബാദിന് ഒരു കുറവുമില്ലാത്ത കാഴ്ചയാണ്. കണ്ടോ, അരിക്കൊമ്പനൊപ്പം അരിക്കൊമ്പനെ കണ്ടോ, അരിക്കൊമ്പൻ്റെ ഫാൻസാണ് അത് കംപ്ലീറ്റ്. കണ്ടോ, നാട്ടിൽ വന്നിട്ട് അരിക്കൊമ്പൻ്റെ ആൾക്കാരെ കണ്ടില്ല നിങ്ങൾ പറയണ്ട. കണ്ടോ, അടിപൊളി.
എന്നാലൊക്കെ നീറ്റായിരിക്കും.
ഇവിടെ അല്ലേ? ആ, ഇവിടെ എല്ലാവരും ആണോ?
നിങ്ങൾ മുന്നോട്ട് നടന്നിട്ടുണ്ട്.
ഇതാ ഇതാ ഇത് സൺഡേയുടെ കാര്യമാണ്.
സൺഡേ മാർക്കറ്റാണ്.
ആ, സൺഡേ മാർക്കറ്റാണ്.
സൺഡേ മാർക്കറ്റ് ആകുമ്പോൾ മുഴുവൻ തെരുവ് കച്ചവടക്കാരാണ് ഇവിടെ.
ഓ, അത് ശരി. കണ്ടോ, അടിപൊളി. സെറ്റ് സെറ്റ്. ആ, ഇതിനകത്ത് തന്നെ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം, മിഠായി തെരുവിൽ ഉള്ള ഒരു ചെറിയ കൊത്തുപണിയൊക്കെ ഉള്ളൊരു ക്ഷേത്രമുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലെല്ലാം തന്നെ തെരുവ് കച്ചവടക്കാരാണ്. ദാണ്ടാ അവിടെ ഒരു വട്ടിയൊക്കെ വിൽക്കുന്നുണ്ടോ, നല്ല രസമുണ്ട്. കണ്ടോ, അടിപൊളി. ഇതെന്താ മുല്ലപ്പൂ അല്ലേ? ഓ, മുല്ലച്ചെടികൾ നിർത്തിയേക്കുന്നുണ്ടോ? ഓക്കെ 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 ഓക്കെ, അടിപൊളി സ്ട്രീറ്റാണ് കേട്ടോ. ബാ,
ഇവിടെ വന്നാൽ മതി.
അതിനകത്ത് നോക്കിയാൽ ചെടി ഇതല്ല അല്ലേ, മുല്ലയൊക്കെ മൂടോടുകൂടി കൊണ്ടുവന്നിരിക്കുന്നേ.
ഈ ടൂൾസിന്റെ ഒക്കെ പഴയ ടൂൾസുകളൊക്കെ വിൽക്കും. പഴയ ടൂൾസ് കിട്ടാത്ത ടൂൾസുകളൊക്കെ വാങ്ങണമെങ്കിൽ ഇവിടെ വന്നാൽ മതി.
ആ ഹാ, ഇതാണ്.
പല സ്ഥലങ്ങളിലും കിട്ടും. ഇങ്ങനെ തെരുവ് കച്ചവടത്തിൽ നിന്ന് കിട്ടും.
ഓ, അത് ശരി ശരി. ഇത് മിഠായി തെരുവ് മാത്രം, മിഠായി മാത്രമല്ല ഇവിടെ ഉള്ളത് അല്ലേ?
അല്ല, എല്ലാ കാര്യങ്ങളും
നമ്മുടെ സങ്കല്പം എന്ന് പറഞ്ഞാൽ അത് മാത്രമാണെന്ന് നമ്മൾ വിചാരിക്കുന്നത്.
ഞാൻ വെച്ച് മിഠായി മാത്രമേ ഉള്ളൂ, ഹലുവ.
അതൊക്കെ പോയി.
അതെ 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 അതെ.
SMC correct ഇവിടെയാണ്.
ഇത് ആ ഇതില്ലേ അല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. കണ്ടോ, ഇതാണ് മെയിനായിട്ടുള്ള നമ്മുടെ മിഠായി തെരുവിലെ സ്ട്രീറ്റ്, SM street അല്ലേ?
അതെ, കടകൾ മൊത്തം തെരുവ് കച്ചവടക്കാരുണ്ട്.
ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ, തെരുവ് കച്ചവടക്കാരാണ്. നമുക്ക് എന്തായാലും ഇന്ന് കാര്യമായി സൺഡേ ആയതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ പറ്റി അല്ലേ നമുക്ക്, അല്ലേ? ഓക്കെ ഓക്കെ. നോട്ടാ മുണ്ടിരിക്കുന്നുണ്ടോ ശ്രീനു? കണ്ടോ, ദേ ദേ ഇത് കണ്ടോ, എത്ര ചേട്ടാ അതിന്? 120. നല്ല കൈത്തറിയുടെയാണോ അത്? അല്ല അല്ല, കോട്ടൺ, കോട്ടൺ മുണ്ടുകൾ കണ്ടോ.
വേണ്ടേ കണ്ടോ ചെറിയ ഐറ്റംസ് ഒക്കെ കണ്ടോ?
അപകടങ്ങളല്ലേ, അതുകൊണ്ട്.
ചിരങ്ങ, പാൽക്കായം. പാൽക്കായം എന്തിനാണ് ഉപയോഗിക്കുന്നത്?
പാൽക്കാൻ വേറെ വേറെ ഉപയോഗിക്കാം.
വയറുവേദന അല്ലേ? ആ പാൽക്കായം. പല പല വെറൈറ്റി ഐറ്റംസ് ആണ്. അത് നോക്കിയേ, അടിപൊളിയാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ളൊരു. ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കണേ. ആ 3 പേർക്ക് കൊടുക്കാം. ഇട്ടാ പൊട്ടും. ചേട്ടേ ചേട്ടേ, കോഴിക്കോട് മിഠായി തെരുവിൽ നിന്ന് ഇട്ടാ പൊട്ടി, ഇട്ടാ പൊട്ടി, ഇട്ടാ പൊട്ടി, ഇട്ടാ പൊട്ടി. വേണ്ട രാധാ AC. ഇതാ പഴയതായത്, പഴയ തിയേറ്ററാ. ആ ശരി. നമ്മളെ ഈ ഷൂസിന്റെ കടകളാണ് കേട്ടോ, പലതരത്തിലുള്ള ഷൂസുകൾ. ഈ സ്ട്രീറ്റ് മൊത്തം അത് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്ന റോഡാണ് അല്ലേ ഏട്ടാ?
റെയിൽവേ സ്റ്റേഷനിൽ രണ്ടാം ഗേറ്റ് കോടതിക്ക് പോകും.
ആ ശരി ശരി ശരി. നോക്കൂ നോക്കൂ, ഇവിടെ നീനു നീ പറഞ്ഞ കാര്യങ്ങൾ വേണ്ടേ വേണ്ട. കമ്പിളികൾ, പല കമ്പിളികൾ വിൽക്കുന്നത്. വേണ്ടേ, രണ്ടുപേര് ഇട്ടാ പൊട്ടി പൊട്ടിച്ചോട്ട് വരുന്നതാണ്. പൊട്ടിറാ, ഇട്ടാ പൊട്ടി. ഓ എന്തൊരു തിരക്കല്ലേ, അടിപൊളി. പിന്നെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇതിനെക്കാട്ടി വില കുറവാണ് എറണാകുളം.
അത് ശരി. ഹായ് ഹായ്. ആ കാലടിച്ചേ, ഇങ്ങനെ അടിച്ചേ, ഇങ്ങനെ ആക്ക്.
കാറ്റിനെതിരെ വരുന്നത്.
കണ്ടോ? കിഡ്നാ എത്ര ചേട്ടാ അതിന്? 40. ഇവിടെ ഉള്ളൊരു ഹനുമാൻ ക്ഷേത്രം ഈ സ്ട്രീറ്റിലുള്ള. ഓക്കെ.
ഇപ്പൊ മനസ്സിലായോ നിനക്ക് പർച്ചേസ് ചെയ്യുന്ന വിധം? എടാ, നിനക്ക് പർച്ചേസ് ചെയ്യുന്ന വിധം മനസ്സിലായോ?
രണ്ട് ടോപ്പ് 500, രണ്ട് ജോഡി ചെരുപ്പിന് 300 രൂപ കേട്ടോ. ലേഡീസ് ചപ്പൽ, ലേഡീസ് ഷൂ, ലേഡീസ് കിतना है ഭയ്യ? 100. ആ ഇവിടുന്ന് നമ്മളിപ്പം ഹൽവയുടെ കടകൾ തുടങ്ങുകയാണ്. കണ്ടോ, ചിപ്സൊക്കെ ഇരിക്കുന്നുണ്ടോ? കോഴിക്കോട് ഹൽവ അടിപൊളി. ഇവിടെ അകത്തെല്ലാം ഹൽവയൊക്കെ ഉണ്ട്.
അത് കഴിച്ചു നോക്കണേ, ഉള്ളോട്ട് കയറുക.
ഇല്ല, ഇപ്പൊ വേണ്ട, നമ്മൾ മുമ്പോട്ട് പോയിട്ട് കറങ്ങിയിട്ട് വരാം, കറങ്ങിയിട്ട് വരാം,
ഒന്ന് കയറി നോക്കാം, ടേസ്റ്റ്. അല്ല, ഒരു പീസ് കഴിച്ചു നോക്കാം. ഏതായാലും ഇവിടെ ഒരു വന്നല്ലേ.
കറങ്ങിയിട്ട്. ആ കാർഡ് തരൂ, കാർഡ് തരൂ. കഴിയണ്ടോ? Thank you.
നോക്കിയ നോക്കിയ നോക്കിയ, എന്താ കണ്ടോ, കോഴിക്കോട് ഹൽവ ഇരിക്കുന്നുണ്ടോ? കണ്ടോ, കടകളാണ് കോഴിക്കോട് ഹൽവ കട.
ഇതിന്റെ കാണുവാണെങ്കിൽ.
ആ.
അവിടുന്ന് വാങ്ങിക്കുന്നതാ നല്ലത്.
ഏത്? ആ, അതെ അതെ അതെ, അവിടെയാ. കോഴിക്കോടൻ ഹൽവ, എല്ലാം കോഴിക്കോടൻ ഹൽവ കടകളാണ് കേട്ടോ. 1975-ലുള്ള ടോപ്പ് ഫോം. ഇതാ ചരിത്രത്തിൽ ഇടം നേടിയ പൈതൃകത്തിന്റെ പാരം 100-ാം വർഷത്തിലേക്ക് ശങ്കരൻ ബേക്കറി. ഇതാ ഇവിടെ നോക്ക്, ഇവിടെ എല്ലാം തന്നെ ഹൽവ ഷോപ്സുകളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പല പല സ്ഥലത്തായിട്ട് ഹൽവ ഷോപ്പുകളുണ്ട്. കോഴിക്കോടൻ ഹൽവ ഷോപ്സ്, കോഴിക്കോടൻ ഹൽവ. ഇതാ ഹോട്ടൽ ദീവാർ. നമ്മൾ നല്ലൊരു ഷോപ്പിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അടിപൊളി. ഫ്രഷാണ് കേട്ടോ.
നമ്മളുണ്ടാക്കണ.
അതെയാ. ഇതാ ഓ, കോഴിക്കോടൻ ഹൽവയുടെ ഷോപ്പ് കണ്ടോ?
വാളുണ്ടോ? പണ്ടത്തെ വാളാ, 1927.
1927-ത്തെ.
ബാപ്പന്റെ മാത്രമേ.
ആ ശരി, ഇത് അല്ലേ?